ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara Gold and Diamonds, Edavanna. Sara Gold and Diamonds, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി ചർച്ചകൾ കോൺഗ്രസിൽ സജീവമാകുന്നതിനിടെ മണ്ഡലത്തിന്റെ ചുമതലയുള്ള എ പി അനിൽകുമാർ എംഎൽഎയും പി വി അൻവറും തമ്മിൽ നിർണായക കൂടിക്കാഴ്ച നടത്തി. മലപ്പുറം ഗസ്റ്റ് ഹൌസിൽ വെച്ചാണ് നിർണായക കൂടിക്കാഴ്ച നടന്നത്.
കൂടിക്കാഴ്ച തീർത്തും അവിചാരിത. നിങ്ങളിവിടെ വന്നൊക്കെ നമ്മൾ അറിയില്ലല്ലോ. മലപ്പുറത്തിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് അല്ലേ മലപ്പുറം എന്ന് പറയുന്നത്. ഞാൻ വേറെ ആവശ്യത്തിന് വന്നാ, അപ്പം അനിൽ ഇവിടെ ഉണ്ട്. ഞങ്ങൾ കണ്ടു സംസാരിച്ചു, അത്രേ ഉള്ളൂ. അല്ലാതെ ഇല്ലില്ല, നമ്മൾ പൊതുവായ രാഷ്ട്രീയം, നിലമ്പൂർ രാഷ്ട്രീയം, നിലമ്പൂർ ഇലക്ഷനാണല്ലോ പരമപ്രധാനമായിട്ടില്ലേ.
മുന്നണി പ്രവേശം ഒരു ചർച്ചയിലാണ്.
രാഷ്ട്രീയക്കാർ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയം സംസാരിക്കും. അല്ലാതെ ഇപ്പോൾ ഒരു സ്വകാര്യ ചർച്ചയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ വരേണ്ട കാര്യമില്ലല്ലോ. എത്ര സ്ഥലങ്ങളുണ്ട്, ഇതൊരു പബ്ലിക് പ്ലേസ് അല്ലേ. അല്ലാതെ അതിൽ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല.
കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കുകയാണ്. അവിടെ താങ്കൾക്കൊരു റോളുണ്ട്. അത് അനിൽകുമാർ ആണെങ്കിൽ അവിടെ സംഘടനാപരമായി ചുമതലയുള്ളയാളുമാണ്.
അല്ല, സ്വാഭാവികമായിട്ടും കോൺഗ്രസ് സ്ഥാനാർത്ഥി നിയമത്തിൽ നമുക്ക് റോളില്ല. എ പി അനിൽകുമാർ എംഎൽഎക്കാണ് അവിടെ ചാർജ് ഉള്ളതിലെ സ്ഥിതിക്ക് പുള്ളിക്ക് ഉത്തരവാദിത്തം സ്വാഭാവികമായിട്ടും കൂടുതൽ. വലിയ ഭാരിച്ച ഉത്തരവാദിത്തമല്ല UDF ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും കാണുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടുത്തെ ഒരു നിജസ്ഥിതിയും എന്താണ് സാഹചര്യങ്ങൾ എന്ന് വിലയിരുത്തല്ലോ. അത്തരത്തിലുള്ള സംസാരത്തിൽ അപ്പുറമൊന്നുമില്ല.
നിലമ്പൂരിലെ സ്ഥാനാർത്ഥി സാധ്യതകളൊക്കെ ചർച്ചയായി.
അത് സ്വാഭാവികമല്ലേ, രാഷ്ട്രീയമല്ലേ സംസാരം. തെരഞ്ഞെടുപ്പ് രംഗത്ത് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കപ്പെടാതെ നിൽക്കുന്ന ആ ചർച്ചകൾ നടക്കുമ്പോൾ ഇതൊക്കെ അതിലെ ഭാഗമായിട്ട് ചർച്ചകളാവുമല്ലോ.
അല്ല, ആരെ സ്ഥാനാർത്ഥിയാണോ എന്നുള്ളതിൽ അൻവറിന്റെ അഭിപ്രായം പങ്കുവെച്ചോ?
അല്ല, അതിപ്പോൾ സ്വാഭാവികമായിട്ട് അതൊക്കെ പേഴ്സണൽ മാറ്റേഴ്സ് ആയതുകൊണ്ട് ഇപ്പോൾ ആ പേഴ്സണൽ മാറ്റേഴ്സായിട്ട് കണ്ടാൽ മതി. അഭിപ്രായം
നേരത്തെ താങ്കളൊരു പേര് പറഞ്ഞിരുന്നു, അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണോ അല്ലെങ്കിൽ താങ്കൾ മാറി എന്നൊക്കെ രീതിയിലുള്ള പ്രചാരണമുണ്ട്?
അല്ല, അതിൽ ഉറച്ചു നിൽക്കുകയെന്ന് ഞാൻ അന്ന് തന്നെ ഡിമാൻഡ് റിക്വസ്റ്റ് എന്നാണ് ആ വാക്കുകൾ. ആ പത്രസമ്മേളനം, രാജിവെച്ച പത്രസമ്മേളനം എടുത്തു നോക്കിയാൽ കാണാം. അതൊരു റിക്വസ്റ്റാണ്. ആ റിക്വസ്റ്റ് അന്ന് പറഞ്ഞതാണ്. ആ റിക്വസ്റ്റും ഈ കൂട്ടത്തിൽ അവർ പരിഗണിക്കുന്നുണ്ടാവും, അത്രയേ ഉള്ളൂ. തീരുമാനമെടുക്കേണ്ടത് UDF ലീഡർഷിപ്പാണ്. അത് അവർക്ക് തീരുമാനമെടുക്കാം.
UDF പ്രവേശനത്തെ കുറിച്ച് എന്തെങ്കിലും
അല്ല, അതൊക്കെ അവർ ചർച്ച ചെയ്യട്ടെ. They will take a decision, അത്രേ ഉള്ളൂ.
നിലമ്പൂർ തെരഞ്ഞെടുപ്പായിരുന്നു പ്രധാന ചർച്ചാ വിഷയം.
സ്വാഭാവികമായിട്ടും ഇപ്പം ഇന്നത്തെ രാഷ്ട്രീയത്തിന് ഏറ്റവും ചൂട് പിടിച്ച വിഷയം നിലമ്പൂരില്ല. അപ്പം അതിനെ കുറിച്ച് പറയുമല്ലോ.
ഏതെങ്കിലും തരത്തിൽ ആശങ്കയുണ്ടോ? ഇലക്ഷൻ തോറും UDF സ്ഥാനാർത്ഥിക്ക് അല്ലെങ്കിൽ UDF
ഒരു ആശങ്കയില്ല. എന്താണ് ആശങ്കക്ക്? എന്ത് വകയാണ്? ഒരാശങ്കയില്ല. കാരണം ആശങ്ക ഉള്ളത് CPM-നാണ് അല്ലെങ്കിൽ LDF-നാണെന്നറിയാലോ. LDFന്റെ മുൻ കൺവീനറും ഇപ്പോഴത്തെ പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് മെമ്പറായ സഖാവ് TP Ramakrishnan നിലമ്പൂരിലുണ്ടായിരുന്നല്ലോ മിനിയാന്ന്. നിങ്ങളൊക്കെ പലരും ചോദിക്കുന്നുണ്ട്, ഈ തെരഞ്ഞെടുപ്പ് ഗവൺമെന്റിന്റെ വിലയിരുത്തലാകുമെന്ന്. എന്താ അദ്ദേഹം പറഞ്ഞു? ഏയ് ഞങ്ങൾ ഭയങ്കര ഭൂരിപക്ഷം ജയിക്കും, ഇത് വിലയിരുത്തലാവില്ല. അതെങ്ങനെയാ പറയാ? അതെന്താണ് അതിന് ലോജിക്ക്? 9 വർഷം ഭരിച്ച ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റ് അധികാരത്തിലിരിക്കുമ്പോൾ ഒരു MLA രാജിവെച്ചിട്ട്, അതായത് ഈ ഗവൺമെന്റിനെതിരെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ രാജിവെക്കുന്നത്, പിണറായിസത്തിനെതിരെ പറഞ്ഞുകൊണ്ടാണ്. അതിൻ്റെ ഒരു അനലൈസേഷൻ, അതിൻ്റെ ഒരു വിലയിരുത്തലാണല്ലോ ഈ തെരഞ്ഞെടുപ്പ്. പിന്നെന്തിനാ അവർ ആശങ്കപ്പെടുന്നത്? എന്താണത് പറയാൻ ധൈര്യമില്ലാത്തത്? അതെ, ഈ പിണറായി ഗവൺമെന്റിന്റെ വിലയിരുത്തൽ തന്നെയാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ്, അത് വസ്തുതയല്ലേ എന്ന് പറയേണ്ടടുത്ത് എന്തിനാ അവർ ഒളിച്ചോടുന്നത്? ഒരു ഭാഗത്ത് പറയേ ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, ഞങ്ങൾ വലിയ വോട്ടിന് ജയിക്കുന്നു. അപ്പൊ ഇതൊക്കെ നിലമ്പൂരിലെ വോട്ടർമാരും കേരളത്തിലെ വോട്ടർമാരും കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ ലേശം ഭക്ഷണം കഴിക്കുന്നവർക്കൊക്കെ ഇത് മനസ്സിലാവും.
ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പായിട്ടുള്ള UDF മുന്നണി പ്രവേശനം ഉണ്ടാവുമോ?
നമുക്ക് നോക്കാന്നേ. നമുക്കത് സാഗനി ഇപ്പോൾ ഒരു 3-4 ദിവസമല്ലേ ഉള്ളൂ, അതൊക്കെ അവർക്ക് തീരുമാനിക്കാം. UDF ലീഡർഷിപ്പിന് അതിന് ഫുൾ ഫ്രീഡം ഉണ്ട്. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവർ ആലോചിച്ച് തീരുമാനിച്ചോട്ടെ, കുഴപ്പമില്ല.
മുന്നണിയിലെടുത്താൽ UDFന് ഗുണം ചെയ്യും.
അത് കൂടുതൽ ഗുണം ചെയ്യും, കൂടുതൽ ഗുണം ചെയ്യും.
തെരഞ്ഞെടുപ്പ്
തീർത്തും സൗഹൃദപരം. പിന്നെ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യല്ലോ, അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യും. അത്രയാണ്.
സമവായത്തിലെത്തിയോ?
അല്ല, അങ്ങനല്ല, അങ്ങനത്തെ ഒരു ഇതിൻ്റെ ഉത്തരവാദിത്വമൊന്നുമില്ലല്ലോ. പക്ഷെ പൊതുവായ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ കൂടി എന്നറിഞ്ഞു.
സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച്
സ്ഥാനാർത്ഥി നിർണയം പൂർണ്ണമായും കോൺഗ്രസ് തീരുമാനിക്കുന്നതാണല്ലോ. അത് കോൺഗ്രസിൻ്റെ നേതൃത്വം തീരുമാനിക്കും, അത് ഹൈക്കമാൻഡ് തീരുമാനിക്കുന്ന ഒന്നാണ്. അത്തരം കാര്യങ്ങളിലേക്കൊന്നും കൂടുതലായിട്ട് പോയിട്ടില്ല.
അല്ല, ഇവിടുത്തെ നേതൃത്വത്തിനോട് അഭിപ്രായം ചോദിക്കില്ലേ സ്വാഭാവികം?
അത് സ്വാഭാവികമായിട്ടും അത് KPCC നേതൃത്വത്തോട് അഭിപ്രായം പറയും. അതുപോലെ ജില്ലയിലെ നേതൃത്വത്തിനും അതിൻ്റേതായ അഭിപ്രായങ്ങൾ പറയാനുള്ള അവസരം ഉണ്ടാവും.
അതിൽ അൻവറിന്റെ അഭിപ്രായങ്ങളൂടി പരിഗണിക്കുമോ ആ കാര്യത്തിൽ?
അല്ല, അത് കോൺഗ്രസ്സാണ്, അതിനകത്ത് 100% കോൺഗ്രസ്സാണ്. അതിൻ്റെ ഏതെല്ലാം ഘടകങ്ങളെ നോക്കിയിട്ട് കൂടുതൽ സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ ആരാണ് കൂടുതൽ അഭികാമ്യമായിട്ടുള്ളത് എന്ന് ആലോചിച്ച് പാർട്ടി ഒരു തീരുമാനമെടുക്കും. ആ രീതിയിലുള്ളൂ.
ഈ നിലവിൽ ചില ആളുകളുടെ പേര് PV Anwar നേരത്തെ തന്നെ പരസ്യമായി പറയുകയൊക്കെ ചെയ്തിരുന്നു. അത്തരം ആവശ്യങ്ങളൊക്കെ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് കോൺഗ്രസ് എല്ലാ വശങ്ങളും പരിശോധിച്ച് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ ഭൂരിപക്ഷത്തിന് അവിടെ വിജയിക്കണം. അപ്പോൾ അതിനനുസരിച്ച് സ്ഥാനാർത്ഥികൾ ആരാണ് കൂടുതൽ നല്ലത്, ഒരേപോലുള്ള സ്ഥാനാർത്ഥികൾ അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളതൊക്കെ പരിശോധിച്ച് പാർട്ടി തീരുമാനം പറയും.
ഈ രണ്ട് പേരുകൾ ഉയർന്നു കേൾക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
അപ്പൊ അതിന് സമവായത്തിലെത്താൻ കഴിയാത്തൊരു പ്രശ്നമുണ്ടോ?
അല്ല, അതൊക്കെ നിങ്ങളാണോ സമവായത്തിലെത്തി എത്തില്ല, രണ്ടുപേരുണ്ട്, ഇന്ന് വരുന്ന വേറെയും പേരുകൾ വന്നിട്ടുണ്ട്, മൂന്ന് പേര് വന്നിട്ടുണ്ടെന്നൊക്കെ ഏതോ ചാനലിൽ ഞാൻ കണ്ടു. അപ്പോൾ അതിനകത്ത് സ്വാഭാവികമാണ്, കോൺഗ്രസിനകത്ത് ഒരുപാട് നല്ല നേതാക്കളുണ്ട്. നേതാക്കളുടെ കുറവൊട്ടുമില്ല. ഏത് സീറ്റിലേക്ക് മത്സരിക്കാൻ പറ്റിയ കഴിവുള്ള പ്രാഗൽഭ്യമുള്ള നേതാക്കൾ ഉണ്ട്. അതാണ് കോൺഗ്രസിൻ്റെ ഒരു പ്രത്യേകത, കോൺഗ്രസിൻ്റെ ഗുണമെന്ന് പറയുന്നത്. ഇതുവരെ CPM-ന് ആരാണെന്ന് പേര് പോലും പറയാൻ പറ്റുന്നില്ലല്ലോ. പക്ഷെ ഞങ്ങൾക്ക് അതിനൊക്കെ കൊള്ളാവുന്ന ഒട്ടനവധി നേതാക്കളുണ്ട്. അപ്പോൾ അതിനകത്തൊരു തെരഞ്ഞെടുപ്പുണ്ട്, ആരാണ് ഏതെല്ലാം സാഹചര്യത്തിൽ ആരെ തിരഞ്ഞെടുക്കണം എന്നുള്ളൊരു പ്രക്രിയ കൂടി പാർട്ടി നടത്തേണ്ടതുണ്ട്.
ഈ നിലമ്പൂരിലെ തീരുമാനിച്ചാലും യാതൊരു പൊട്ടിത്തെറിയില്ലാതെ പരിഹരിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും UDF അതിനകത്ത് ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടും. ഞാൻ മുമ്പേ സൂചിപ്പിച്ചാണ്, നിലമ്പൂരിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം ലഭിക്കും. അത് ലഭിക്കുന്നതിന് ആരൊക്കെ അത് ഗുണം ചെയ്യുന്നു അവരുമായിട്ടൊക്കെ UDF എല്ലാ വോട്ടുകളും നമുക്ക് ലഭിക്കുക എന്നുള്ളതാണല്ലോ. അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ്.
അൻവറിന്റെ മുന്നണി പ്രവേശനത്തെ കുറിച്ച് എന്തെങ്കിലും?
അല്ല, അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചാണ്. മുന്നണി പ്രവേശവുമായി ബന്ധപ്പെട്ട കാര്യം, ഒരു പാർട്ടിയെ UDF-ലേക്ക് എടുക്കുമ്പോൾ സ്വാഭാവികമായും ആ UDF-ൻ്റെ സംസ്ഥാന നേതൃത്വമാണ് ആ തീരുമാനം എടുക്കേണ്ടത്. അപ്പോൾ അവരത് ആലോചിച്ച് എന്താണ് എന്നുള്ളത് UDF-ൻ്റെ സംസ്ഥാന കമ്മിറ്റി, UDF ചെയർമാനുണ്ട്, കൺവീനറുണ്ട്, അതുപോലെ മറ്റ് ഘടകകക്ഷി നേതാക്കളുണ്ട്. അവരെല്ലാം കൂടി ആലോചിച്ച് മുന്നണി പ്രവേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കും.
ഈ പാലക്കാട് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ ഒരു വിമത വാർത്താ സമ്മേളനം, പിന്നെ പൊട്ടിത്തെറിയും പാർട്ടിയിൽ പുറത്തു പോക്കുണ്ടായില്ല. അതേപോലെ അത്ര സാഹചര്യങ്ങളിലേക്ക് നിലമ്പൂരും ഉണ്ടാവുമോ?
ഞാൻ പറഞ്ഞല്ലോ, UDF ഒറ്റക്കെട്ടായിട്ട് പോകുന്ന സാഹചര്യമാണ് ഉള്ളത്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും തെരഞ്ഞെടുപ്പ് തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും എല്ലാവരും ഒരുമിച്ച് നിൽക്കും. ഏറ്റവും വലിയ ഭൂരിപക്ഷം നമുക്ക് നിലമ്പൂരിൽ കിട്ടും. അതാണ് ഏറ്റവും പ്രധാന നെറ്റ് റിസൾട്ട് എന്താണെന്നല്ലേ, ആ റിസൾട്ട് 100% UDF-ന് ചരിത്രത്തിലില്ലാത്തൊരു ഭൂരിപക്ഷം നേടിക്കൊണ്ട് അവിടെ വിജയിക്കും. അത് മതിയല്ലോ.
9 വർഷം MLA ആളാണ് അൻവർ. അൻവറിന്റെ മണ്ഡലത്തിൽ അദ്ദേഹത്തിൻ്റെതായ സ്വാധീനമുണ്ടോ? അത് UDF-ന് ഗുണം ചെയ്യുമോ?
അല്ല, അത്തരം കാര്യങ്ങളൊക്കെ ഞങ്ങൾ പാർട്ടി തലത്തിൽ പരിശോധിക്കേണ്ട കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങളൊക്കെ ഞങ്ങൾ പരസ്യമായി പറയേണ്ട കാര്യങ്ങളല്ലോ. സ്വാഭാവികമായി ആർക്കൊക്കെ സ്വാധീനമുണ്ടോ, എത്രമാത്രമുണ്ട്, എത്ര ആഴത്തിലുണ്ട്, സംഘടനാപരമായി ഞങ്ങൾ നിരീക്ഷിക്കുമല്ലോ. അപ്പോൾ അത്തരം നിരീക്ഷണങ്ങളൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് പക്ഷേ നിങ്ങളോട് അതിൽ ഷെയർ ചെയ്യുന്നതിൽ കാര്യമില്ലല്ലോ.
സ്ഥാനാർത്ഥി നിർണയത്തിലും ആ സ്വാധീനം?
അല്ല, സ്ഥാനാർത്ഥി നിർണയം നമുക്ക് പല ഘടകങ്ങളുണ്ട്. അതായത് പല ഘടകങ്ങൾ, ആ ഘടകങ്ങളൊക്കെ നോക്കിയതിന് ശേഷമായിരിക്കും സ്ഥാനാർത്ഥി.
അരമണിക്കൂറോളം ചർച്ച നീണ്ടുനിന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് UDF പ്രവേശനം നടന്നാൽ ഭൂരിപക്ഷം വർദ്ധിക്കുമെന്ന് PV Anwar പറഞ്ഞു. UDFിലെ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവരുടെ അഭിപ്രായം അറിഞ്ഞ ശേഷമായിരിക്കും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നിലമ്പൂരിൽ ഉണ്ടാവുക.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamonds, CPA junction, Edavanna.
ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.